ഹലോ ഗായ്സ്, നമ്മൾ കൂട്ടാത്തെ ഇപ്പൊ പൊട്ടിക്കാൻ പോവാണ്. അപ്പൊ ഇതാ ഇങ്ങനെ കത്തിയൊക്കെ എടുത്തോണ്ട് പേപ്പർ എടുത്തോണ്ട് നോക്കുന്നത് നോക്കാൻ പൊട്ടിക്കാൻ പറ്റുമോ?
അപ്പൊ നമ്മുടെ കൂട്ടുപാട്ടതേ ഡാവിച്ചൻ്റെ കൂട്ടുപാട്ട പൊട്ടിക്കാൻ പോവാണല്ലേ?
ഉം.
എത്ര രൂപ കാണും ഡാവിച്ച ഇതില്?
ഒരു രൂപ.
ഒരു രൂപയാ?
ആ.
ഇത് ആര് തന്ന പൈസ ഇതിനകത്ത് മൊത്തം?
അച്ഛ.
അച്ഛ തന്ന പൈസ അല്ലേ?
അസുനാന്തി.
സുനു ആൻറ്റി തന്ന പൈസയാ? പിന്നെ വേറെ ആര് തന്നിട്ടുണ്ട്?
അച്ഛ.
അച്ഛ തന്നിട്ടുണ്ട്. വേറെ ആര് തന്നിട്ടുണ്ട്?
അപ്പമ്മ.
അപ്പ അമ്മ. വേറെ ആര് തന്നിട്ടുണ്ട്?
അമ്മ.
അമ്മ. വേറെ ആര് തന്നിട്ടുണ്ട്?
അമ്മാമ്മ.
പിന്നെ ആര് തന്നിട്ടുണ്ട്?
അച്ഛ.
അച്ഛയുടെ പേര് കുറേ ആയില്ലേ? നിന്റെ അപ്പായി തന്നിട്ടില്ലേടാ?
ആ.
ആ, അപ്പൊ എല്ലാരും തന്ന പൈസയാണ്.
ജീവിച്ചിട്ട്.
ദിനുച്ചിട്ടിനും തന്നായിരുന്നാ? അപ്പൊ എല്ലാരും തന്ന പൈസയാണ് ഞങ്ങളുടെ കൂട്ടുപട്ടയിലുള്ളത്. നിറഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോ. ഡാവിക്ക് ഇപ്പൊ പൊട്ടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബഹളം. അങ്ങനെ ഞങ്ങൾ ചുമ്മാ ഒന്ന് പൊട്ടിച്ച് നോക്കുവാണല്ലേ?
ആ.
അപ്പൊ സെറ്റല്ലേ?
ആ.
ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഇതാ ഞാൻ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കൂട്ടുപാട്ട. അപ്പം ഈ വീഡിയോ എടുത്തു തരുന്നത് ഡാവിയാണ്. അവൻ നല്ല ക്ലിയർ ആയിട്ടൊന്നും എടുത്തില്ല. ഞാൻ മുറിക്കാൻ നേരം ഞാൻ പറഞ്ഞു, ആ ഡാവി നേരെ പിടിക്കുന്ന പറയുമ്പോൾ അവൻ പിന്നെയും ചെരിച്ച് ചെരിച്ച് അവന് കാണാനുള്ള ക്യൂരിയോസിറ്റിക്ക് അവൻ ഫോൺ ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. അപ്പം കുറേ നാളുകളായി കൂട്ടാൻ തുടങ്ങിയിട്ട്, പിന്നെ കുറേ നാളത്തേക്ക് കൂട്ടലൊന്നും ഇല്ലായിരുന്നു, സൈഡായിട്ടിരിക്കുമായിരുന്നു. അപ്പം ഇന്നെന്തായാലും അവൻ കണ്ടപ്പോൾ അവന് പൊട്ടിക്കണം, കൂട്ടുപാട്ട പൊട്ടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ നിർബന്ധം. അങ്ങനെ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ പൊട്ടിച്ചേക്കാം എന്ന് പറഞ്ഞ് ഞാൻ മുറിച്ചതാണ്. ഒരുപാട് പൈസയൊന്നും കാണില്ല, കാരണം അവൻ ചില്ലറയാണ് ഏറ്റവും കൂടുതൽ അതിനകത്തേക്ക് ഇടുന്നത്. ഈ ഒരു രൂപ രണ്ട് രൂപ തുട്ടുകളൊക്കെ ഇല്ലേ, അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ അവൻ അതിനകത്ത് കൊണ്ടുവന്ന് ഇടുന്നത്. ഇതിനു മുന്നേ ഞങ്ങൾ കൂട്ടിയിട്ടുണ്ട്. അത് ഞങ്ങൾ നാസിക്കിൽ പോകാൻ നേരത്തേക്ക് ആ കൂട്ടുപാട്ടയും പൊട്ടിച്ചുകൊണ്ട് ഞങ്ങൾ പോയത്. അന്നും കുറച്ച് പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ നോക്കുവാണ് എത്ര രൂപ ഉണ്ടാകുമെന്ന്. അപ്പം നോട്ട് പക്ഷേ ഞാൻ പ്രതീക്ഷയിലും കൂടുതൽ നോട്ട് വന്ന്, പിന്നെ കുറേ ചില്ലറയുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അവനെ സൈഡിലോട്ട് മാറ്റിയിട്ട് ഞാൻ കാൽക്കുലേറ്റ് ചെയ്യാൻ തുടങ്ങി.
കൊന്നാണ്.
അപ്പം നമ്മളിതേ പൈസയൊക്കെ വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എത്ര ഉണ്ടെന്ന് കൂട്ടിയെടുക്കാം. ഓക്കെ ഡാവി സെറ്റല്ലേ?
ആ. ആ.
റെഡിയല്ലേ?
ആ. അമ്മ വയതുണ്ട് ഈ വയതൊക്കെ.
അതൊക്കെ അമ്മേ സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ചേക്കുവാ കൂട്ടാൻ എളുപ്പത്തിന് കേട്ടാ.
ആ. അപ്പൊ ഇതൊക്കെയോ?
അതൊക്കെ ഒരു രൂപ രണ്ട് രൂപയൊക്കെ.
അപ്പൊ ഈ പയ്യെ ഇത് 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 ഈ വൈറ്റ് വൈറ്റ് ഇത് കൂടി വെക്കണ്ടേ?
ഇത് അഞ്ച് രൂപ അതിൻ്റെ കൂടി വെക്കണ്ട. ഇതൊക്കെ ഒരു രൂപ രണ്ട് രൂപയൊക്കെ അല്ലേ?
ആ.
ഇത് പത്ത് രൂപ, ഇത് ഇരുപത് രൂപ, ഇത് അഞ്ച് രൂപ. ആ സെപ്പറേറ്റ് ചെയ്ത് അമ്മ വെച്ചേക്കുവാ കേട്ടാ. നമുക്ക് എണ്ണാം.
അപ്പൊ ഈ കാശിന്റെ എത്രയാണ്?
അത് വേറെ വലിയ വലിയ നോട്ടുകൾ അതൊക്കെ കേട്ടാ. അഞ്ഞൂറ് രൂപയുടെയൊക്കെ നോട്ടാണേ.
അപ്പൊ ബുക്കിന്റെ എഴുതാനെന്ത്?
ആ ബുക്ക് അമ്മയ്ക്ക് എഴുതി എഴുതി കൂട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ അല്ലേ? കൂട്ടട്ടെ അമ്മ?
അപ്പൊ അതെങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ആറ് എന്താ
അങ്ങനെ അങ്ങനെ എണ്ണാൻ പറ്റത്തില്ല. ആ പൈസ അങ്ങനെ എണ്ണത്തില്ല കേട്ടാ. പൈസ എണ്ണുന്ന അമ്മ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്.
ഇത് കുഞ്ഞതാണ്. അപ്പൊ ഇത് ഞാൻ വലുതാണ്. അതെന്താ അമ്മ?
അത് അവരടിച്ചിറക്കുന്നതിൻ്റെ പോലെ ഇരിക്കും. കുഞ്ഞൊരു രൂപയും വലിയൊരു രൂപ, ഓരോ പുതിയ പുതിയ വർഷത്തിലില്ലേ പുതിയ പുതിയ രൂപകളൊക്കെ അടിച്ചിറക്കുന്ന. ഇത് കണ്ട, ഇതിപ്പം ഈ പൈസ ഏത് വർഷത്തെയാന്ന് നമുക്ക് നോക്കാമല്ലോ.
അമ്മ, ഈ പൈസ ഇതാരുണ്ടാക്കുന്ന ഈ പൈസയൊക്കെ?
ഇത് റിസർവ് ബാങ്ക്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ വർഷത്തെ പൈസ കേട്ടോ. ഇത് പുതിയ പൈസ.
അപ്പൊ ഈ
ഇത് ഇത് അഴുക്കുള്ളതാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന്. ഓക്കെ ഓക്കെ.
ഇതഞ്ചാണ്.
ഇത് അത് രണ്ട് രൂപ.
അപ്പൊ ഇത്
അതൊക്കെ രണ്ട് രൂപ. അത് തെറ്റിക്കല്ലേ, അമ്മ കൂട്ടിക്കൂട്ടി വെച്ചേക്കുക.
അപ്പൊ ഇതൊക്കെ ഇതെത്ര രൂപ ഇതിന്?
അതൊരു രൂപ, അത് രണ്ട് രൂപ.
അപ്പൊ ഇത് ഇത്
ഓക്കെ ഓക്കെ, അമ്മ കൂട്ടിട്ടെ, വേഗം ആവട്ടെ, സമയം പോണേ.
അമ്മയാ.
അപ്പോൾ ഓക്കെ പറഞ്ഞൊരു ഓക്കെ പറഞ്ഞ വീഡിയോ നോക്കി.
ഓക്കെ ശരി, ഓക്കെ. ഹലോ ഗായ്സ്, ഞങ്ങൾ കൂത്താട്ട ലക്ഷം പൈസയാണ്. പക്ഷെ നമ്മുടെ ആളെ
നമ്മൾ കൂട്ടിയിട്ട് എത്ര രൂപയുണ്ട് ഡാവി?
ആര്
രണ്ടായിരത്തി മുന്നൂറ് രൂപ.
രണ്ടായിരത്തി മുന്നൂറ് രൂപ കൂത്ത് അമ്മായെ.
എന്നിട്ട് എന്ത് വാങ്ങിക്കാൻ പോയി ഇത് രണ്ടായിരത്തി മുന്നൂറ് രൂപയ്ക്ക്? നമ്മൾ
ഈ കൂത്ത് കൂത്തുവാട്ട
എന്ത് വാങ്ങിക്കും? കൂട്ടുവട്ട വാങ്ങിക്കും രണ്ടായിരത്തി മുന്നൂറ് രൂപയ്ക്ക്. ഈ പൈസ കൊണ്ട് നമ്മൾ എന്ത് വാങ്ങിക്കും?
കെ കേസി
കെ എഫ് സി വാങ്ങിക്കാനാണ് കൂട്ടിയത്. എടാ കള്ളാ. മറ്റേ സ്കൂളിലേക്ക് ബുക്ക് വാങ്ങിക്കാം നമുക്ക്.
ആ
സ്കൂളിൽ പോകണ്ടേ എൽ കെ ജിയിൽ?
ആ
ആ എൽ കെ ജിയിലേക്ക് ബുക്ക് വാങ്ങിക്കാം നമുക്ക്.
ദാ കൂത്തായമായ പൈസ.
ഐ അപ്പം നമുക്ക് bye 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 see you പറയാം. Tata bye bye see you പറയാം.
ആ ഹലോ ഗായ്സ്, നമ്മുടെ അപ്പൊ നമ്മളെ ഹലോ
അപ്പം എന്തൊക്കെ പറയണ്ട അച്ഛൻ? നമുക്ക് അടുത്ത വീഡിയോ കേട്ടോ. അയ്യോ,
നമ്മുടെ
ഇപ്പം നമ്മുടെ വീഡിയോ തീർന്നിരിക്കുവാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെന്ത് ചെയ്യണം, ഷെയർ ചെയ്യണം,
ശരീരം മഴക്കല്ലേ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye bye, see you.
Bye bye, see you ഉമ്മ.
അടുത്ത വീഡിയോ കാണാവേ.
ഓക്കെ.
ഓക്കെ.